നമസ്കാരം. സമാധാനപരമായി മത്സരം നടന്നു. ചരിത്രത്തിലാദ്യമായി സ്ത്രീകൾ കീ പോസ്റ്റുകളിൽ വരികയും ചെയ്തു. ജോയിൻറ്റ് സെക്രട്ടറിയായ അൻസിബ എതിരാളികൾ പോലുമില്ലാതെ തെരഞ്ഞെടുത്തു. എല്ലാം ഭംഗിയായി കഴിഞ്ഞു. ഇപ്പോഴിതാ ഒരു വലിയ വിവാദം മറച്ചുവെക്കലും ഒക്കെ വലിയ വിവാദവും മറച്ചുവെക്കലും ഒക്കെ പുറത്തു വരുന്നു. അമ്മയുടെ വൈസ് പ്രസിഡന്റായ ലക്ഷ്മി പ്രിയയെ പ്രിയക്കെതിരെയാണ് ക്രിമിനൽ കേസ് മറച്ചുവെച്ച് മത്സരിച്ച് ജയിച്ചതെന്നും ഇരുപത് ലക്ഷം രൂപ ഒരു പാവ നിർമ്മാതാവിനെ പറ്റിച്ച കഥയുമൊക്കെ പുറത്തു വരികയാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ യൂട്യൂബിലായാലും വാർത്താ ചാനലുകളിലൊന്നും വരാത്തൊരു വാർത്ത ആദ്യമായി നമ്മൾ ലൈറ്റ്സ് ക്യാമറ ആക്ഷനിലൂടെ പുറത്തു വിടുകയാണ്. കാരണം എൻ്റെ നിർമ്മാതാവിനോട് പറഞ്ഞത്, സാറ് സിനിമയിലെ പൾസ് അറിയണമെങ്കിൽ ഇപ്പോൾ സാറിൻ്റെ ചാനൽ കാണണം. സാറിൻ്റെ ചാനലിലൂടെ ഈ എന്നെ ചതിച്ച ഇരുപത് ലക്ഷം രൂപ ചതിച്ച ഈ നടിയെക്കുറിച്ച് പറയണം സാർ. എൻ്റെ ജീവിതമാണ് അവർ നശിപ്പിച്ചത്. എനിക്കിപ്പോൾ ആ ഇരുപത് ലക്ഷം രൂപ കിട്ടിയാൽ ഞാനിപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന സിനിമയുടെ ബാക്കി പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ ചെയ്യാം സാർ. ആ ഗതികേടിലാണ് ഞാൻ. ഞാൻ പറഞ്ഞു, നിങ്ങൾ വിശദമായി കാര്യങ്ങൾ പറയൂ. അയാൾ വിശദമായി കാര്യങ്ങൾ പറഞ്ഞു. ഒപ്പം ഞാൻ പറഞ്ഞു, എന്തൊക്കെ തെളിവുകളുണ്ടോ അതെല്ലാം അയച്ചു തരുമെന്ന് പറഞ്ഞു. അദ്ദേഹം ഓഡിയോയുടെയും വീഡിയോയുടെയും സ്റ്റില്ലുകളുടെയും എല്ലാ തെളിവുകളും എനിക്ക് അയച്ചു തന്നു. അപ്പോൾ ഈ നടി ഇരുപത് ലക്ഷം രൂപ പറ്റിച്ച നടിയെക്കുറിച്ച് വിശദമാക്കി ശ്വേതാ മേനോന് നിർമ്മാതാവ് നേരാ നേരിട്ട് തന്നെ പരാതി കൊടുത്തു. എന്നോട് ആ യുവാവായ നിർമ്മാതാവ് സംസാരിക്കുകയും തെളിവുകളെല്ലാം തരികയും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തപ്പോൾ ഞാൻ പുറത്തു ഒന്ന് അന്വേഷിച്ച് നോക്കി, ഇതിലെന്തെങ്കിലുമൊക്കെ യാഥാർത്ഥ്യമുണ്ടോ? യാഥാർത്ഥ്യങ്ങളേ ഉള്ളൂ, മൊത്തം തരികിട സെറ്റപ്പാണ്. ഒരു കാരണവശാലും അമ്മ പോലുള്ള ഒരു സാംസ്കാരിക സംഘടനയുടെ ഭരണസമിതിയിലിരിക്കാൻ ഒരു യോഗ്യതയും ഈ വൈസ് പ്രസിഡന്റിനില്ല എന്ന് പറയേണ്ടി വരുന്നതിൽ എനിക്ക് ഒട്ടും വിഷമമില്ല. അത്രയും തരികിടയാണ് കളിച്ചിരിക്കുന്നത്. അംബാനിയുടെ മകൻ ആയതിനാലൊന്നുമല്ല ഒരു സിനിമ നിർമ്മിക്കണമെന്ന മോഹം സിബിലാൽ എന്ന ചെറുപ്പക്കാരനുണ്ടായത്. സിബിലാൽ എന്നാണ് ആ നിർമ്മാതാവിൻ്റെ പേര്. സിനിമയെ അയാൾ അത്രമാത്രം സ്നേഹിക്കുന്നു. ഒരു ചെറിയ ബജറ്റിൽ ഒരു ചെറിയ സിനിമ എടുക്കണം എന്ന് അയാൾക്ക് മോഹമുദിച്ചു. അതിൻ്റെ ആലോചനകൾ നടക്കുമ്പോൾ അയാളുടെ സമയദോഷം കൊണ്ടായിരിക്കാം ആരോ ഒരാളെ പരിചയപ്പെടുത്തി. അതാണ് അമ്മയുടെ വൈസ് പ്രസിഡൻറ്റ്. ചെയ്യാൻ പോകുന്ന സിനിമയുടെ കഥ കേട്ടു. അഭിനയിക്കാനാണ് പോയി കണ്ടത്. അപ്പോൾ കഥ പറയാൻ പറഞ്ഞു. കഥ പറഞ്ഞു. ടൈറ്റിൽ എന്താ പടത്തിൻ്റെ? ആറാട്ടുമുണ്ടൻ. ഞാൻ പറഞ്ഞു, തനിക്ക് നിർമ്മാതാവെന്ന് പറഞ്ഞാൽ തനിക്കിടാൻ പറ്റിയ പേരെന്ന് ഞാൻ അയാളുടെ പറഞ്ഞു, ആറാട്ടുമുണ്ടൻ. മുന്നിലിരിക്കുന്ന ഈ സിനിമാ ഭ്രാന്തൻ ഒരു ആറാട്ടുമുണ്ടനാണെന്ന് വൈസ് പ്രസിഡന്റിനും ഇവരാകും ഈ സിനിമയ്ക്ക് ദൈവം തന്ന ലക്ഷ്മി ദേവിയെന്ന് സിബിലാലിനും തോന്നിയിടത്ത് ആറാട്ടുമുണ്ടൻ്റെ കഷ്ടകാലം ആരംഭിച്ചു എന്ന് പറയാം.
അപ്പോൾ ഭയങ്കര തിരക്കഥാകൃത്തും ഭയങ്കര കഥ എഴുത്തുകാരിയും കവയത്രിയും നോവലിസ്റ്റും ക മാധവിക്കുട്ടിയൊന്നും ഏഴ് അയലത്തെത്തില്ല, അത്രയും ഭയങ്കര കഴിവുള്ള ആളാണ് ഈ നടി എന്നാണ് പാവം ഈ സിബിലാൽ വിചാരിച്ചത്. കഥ പറഞ്ഞു അവരോട്. കഥ കേട്ട ശേഷം പറഞ്ഞു, കഥ കുഴപ്പമില്ല, പക്ഷേ തിരക്കഥ മാറ്റി എഴുതണം. സമ്മതമാണ്, നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ ഞാൻ മാറ്റി എഴുതാം. അപ്പോൾ അയാൾ ആലോചിച്ചു, സത്യനന്തിക്കാട് അവതാരിക എഴുതിയ പുസ്തകം എഴുതിയ എഴുത്തുകാരിയല്ലേ എൻ്റെ മുമ്പേ ഇരിക്കുന്നത്, അപ്പോൾ അവരാകുമ്പോൾ എഴുതാനുള്ള മിടുക്കുണ്ട് എന്ന് അയാൾക്കും തോന്നി. അഞ്ജലി മേനോന് ഉസ്താദ് ഹോട്ടൽ എഴുതാമെങ്കിൽ പുസ്തകമൊക്കെ എഴുതി സത്യനന്തിക്കാടിനെ കൊണ്ട് അവതാരികയൊക്കെ എഴുതിയിട്ടുള്ള ഇവർക്ക് എൻ്റെ സിനിമയുടെ സ്ക്രിപ്റ്റ് എഴുതാൻ പറ്റുമല്ലോ എന്ന് ഈ നിർമ്മാതാവിന് തോന്നി. സന്തോഷം, സമ്മതം. ആരാ സംവിധായകൻ എന്നായി അടുത്ത ചോദ്യം. ഞങ്ങൾ പലരുടെയും പേരുകൾ ആലോചിക്കുന്നുണ്ട്, തീരുമാനമായിട്ടില്ല. എടുത്ത വായിലെ നടി ചോദിച്ചു, എൻ്റെ ഭർത്താവ് മതിയോ? ഒരു പിന്നണി ഗായകൻ്റെ മകനാണ് ഇവരുടെ കെട്ടിയോൻ. കൂടെ കൂടെ വാർത്ത വരും, കെട്ടിയോനെ ചവിട്ടിക്കൂട്ടി വെളിക്കളഞ്ഞു, കെട്ടിയോൻ വീണ്ടും റീയൂണിയനായി, ഞാനും കെട്ടിയോനായിട്ട് ഒരു പ്രശ്നവുമില്ല എന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ വരാറുണ്ട് ആ ചെറുപ്പക്കാരനെ കുറിച്ച്. അവന് വേറെ പണിയൊന്നുമില്ല തോന്നുന്നു. അപ്പോൾ എൻ്റെ ഭർത്താവ് മതിയോ എന്ന് ചോദിച്ചു. അപ്പോൾ സംവിധായകൻ ഇങ്ങനെ, അല്ല ഈ നിർമ്മാതാവ് ഇങ്ങനെ ആലോചിച്ചു, സിബിലാൽ ഇയാൾ ആരാ എന്നുള്ള രീതിയിൽ ആലോചിച്ചോൻ പറഞ്ഞു, എൻ്റെ ഭർത്താവേ കെ മധുവിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറാണ്. കക്ഷിയുടെ അച്ഛനെ നിങ്ങൾക്കറിയായിരിക്കും, സിനിമയിലെ പെരിയ സിംഗറായിരുന്നു. ആ അച്ഛനെ അറിയാം. ആ K Madhu, C B I Kurup, Jagratha പോലുള്ള ഇരുപതാം നൂറ്റാണ്ട് പോലുള്ള സിനിമകളെടുത്ത അദ്ദേഹത്തിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറാണ് എൻ്റെ കെട്ടിയോൻ. ഷോ, കെ മധുവിൻ്റെ അസോസിയേറ്റ് ആണെങ്കിൽ വല്ല കാബർഗി ആയിരിക്കില്ലല്ലോ. ഫിക്സ്, കെട്ടിയോൻ സംവിധാനം, കെട്ടിയോള് തിരക്കഥ. ഈ കഥ കേട്ട ഞാൻ കെ മധുചേട്ടനെ വിളിച്ചു. ഞാൻ വിശദമായിട്ട് കാര്യം പറഞ്ഞു. ഈ പറയുന്ന കക്ഷി ചേട്ടൻ്റെ ഏത് പടത്തിലാണ് അസോസിയേറ്റ് ആയിട്ടുള്ളതെന്ന് ഞാൻ ചോദിച്ചു. കാരണം എനിക്ക് അങ്ങനെ മറവിയുള്ള ആളല്ലല്ലോ, എന്നാലും ഏതെങ്കിലും ഒരു പടത്തിൽ ഇയാൾ അസോസിയേറ്റ് ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. മധുചേട്ടൻ എന്നോട് ചോദിച്ചത്, അസോസിയേറ്റോ? ക്ലാപ്പ് കാണിക്കാനെന്നല്ല ദിനേശേ, എൻ്റെ ഷൂട്ടിങ് പോലും ഈ പറയുന്ന പയ്യൻ കണ്ടിരിക്കില്ല. ആ നടി എൻ്റെ ഒരു പടത്തിൽ ഈ കഴിഞ്ഞ സി ബി ഐ സീരീസ് ആറാമത്തെ എപ്പിസോഡ് ആറാമത്തെ സിനിമ എന്തോ ചെയ്തപ്പോൾ അതിൽ അഭിനയിച്ചിട്ടുണ്ട്. അത് മാത്രമേ ഉള്ളൂ ദിനേശേ, ആ നടി എൻ്റെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, പക്ഷേ അവരുടെ ഭർത്താവ് എന്നെ കണ്ടിട്ട് പോലും ഇല്ല. ചേട്ടാ ഞാനിത് പറഞ്ഞോട്ടെ എന്ന് ചോദിച്ചു. പിന്നെന്ത് ദിനേശേ, കെ മധുവിനെ ഇങ്ങനെ ഒരാളെ അറിയില്ല എന്ന് തന്നെ പറഞ്ഞോ? എന്തെല്ലാം തരികിട പരിപാടികളിലൂടെ ഒരു സിനിമ എടുക്കാൻ ഇറങ്ങുന്നവരെ പറ്റിക്കുന്നു എന്ന് നോക്കിയേ.
ഞാൻ മധുചേട്ടനോട് ചോദിച്ചതാണ്, എന്തെല്ലാം തരികിടകൾ കാണിക്കുന്നു ചേട്ടാ. വലിയ ഹോട്ടലുകളിൽ ശാപ്പാടി അടിച്ചുകൊണ്ട് കഥ തിരക്കഥയാകുന്നതിന് തുടക്കം കുറിച്ചു. ഭർത്താവ് സംവിധായകനാകാൻ പോകുന്നതിനാൽ കഥാചർച്ചയ്ക്ക് അയാളും വേണമല്ലോ, അയാളും വന്നു. അപ്പം പിന്നെ കുട്ടിയെ ഒറ്റയ്ക്ക് വീട്ടിലിട്ടിട്ട് വരാൻ പറ്റുമോ? കുട്ടിയും വന്നു. ശാപ്പാടടി, ചർച്ച, റെസ്റ്റ് എടുക്കൽ, വീട്ടിൽ പോക്ക്. ശാപ്പാടടി, ചർച്ച, റെസ്റ്റ് എടുക്കൽ, വീട്ടിൽ പോക്ക്. ഇങ്ങനെ കാര്യങ്ങൾ നടന്നുകൊണ്ടേയിരുന്നു. കാര്യപരിപാടികൾ ഇങ്ങനെ നടക്കുമ്പോൾ ഒരു നാൾ തിരക്കഥാകൃത്ത് നിർമ്മാതാവിനോട് ഒരാവശ്യം ഉന്നയിച്ചു. ശിബിച്ചേട്ടാ, അത്യാവശ്യമായി എനിക്കൊരു അമ്പതിനായിരം രൂപ വേണം, ഉടനെ മടക്കിത്തരാം. അപ്പോൾ ഈ ഒരു സിനിമാ നടി, പുസ്തകമെഴുത്തുകാരി, തിരക്കഥാകൃത്ത്, സംവിധായകൻ, സംവിധാ അല്ല ഭർത്താവ് സംവിധായകൻ എല്ലാം ആവുമ്പോൾ ആ അങ്ങനെയുള്ള ഒരാൾ നിർമ്മാതാവിനെ സിബിച്ചേട്ടാ എന്ന് വിളിക്കും. സിബിച്ചേട്ടൻ വീഴുമല്ലോ. സിബിച്ചേട്ടൻ പറഞ്ഞു പിന്നെന്ത്, എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞ് അമ്പതിനായിരം രൂപ എടുത്ത് അപ്പോൾ കൊടുത്തു. വീണ്ടും പുട്ടടി, ചർച്ച, റെസ്റ്റ് എടുക്കൽ, വീട്ടിൽ പോക്ക്. ഇത് തന്നെയാണ് നടക്കുന്നത്. എഴുത്ത് വായനയൊന്നും നടക്കുന്നില്ല. അപ്പോൾ അടുത്ത ഒരു ചെറിയ ഡിമാൻഡ് വെച്ചു. സിബിച്ചേട്ടാ, ഞാനിങ്ങനെ തിരക്കഥ എഴുതാൻ രാവിലെ ഇറങ്ങിപ്പോന്നാൽ സ്കൂളിൽ നിന്ന് പഠിച്ചു വിട്ടിട്ട് വരുന്ന എൻ്റെ കുട്ടിക്കും വീട്ടിൽ കുത്തിയിരിക്കുന്ന വേറെ ജോലിയൊന്നും ഇല്ലാത്ത എൻ്റെ കെട്ടിയോനും ആര് ഭക്ഷണം കൊടുക്കും ചേട്ടാ? ഷോ, തിരക്കഥാകൃത്തി തിരക്കഥാകൃത്തെന്ന് പറയാക്കില്ല, തിരക്കഥാകൃത്തി പറയുന്നത് ശരിയാണല്ലോ എന്ന് സിബിച്ചേട്ടന് തോന്നി. സിബിച്ചേട്ടൻ ഒരു ജോലിക്കാരിയെ കണ്ടെത്തി നമ്മുടെ തിരക്കഥാകൃത്തിയുടെ ഫ്ലാ വീട്ടിലെത്തിച്ചു. എന്നിട്ട് വന്ന ജോലിക്കാരിയോട് സംവിധായ നിർമ്മാതാവ് തന്നെ പറഞ്ഞു, ശമ്പളം അവരോട് ചോദിക്കണ്ട, നിനക്ക് ശമ്പളം ഞാൻ തരും. അപ്പോൾ വേലക്കാരി ഫ്രീ വച്ചു കൊടുത്തു. ഇവനൊരു ആറാട്ടുമുണ്ടൻ തന്നെയാണെന്ന് തിരക്കഥാകൃത്തി ചിന്തിച്ച് ചിരിച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പ്. അല്ലെങ്കിൽ രാത്രിയെങ്കിലും ഭാര്യയും ഭർത്താവും കൂടെ തലകുത്തിച്ചിരിക്കും, ഒരു മണ്ടനെ നമുക്ക് കിട്ടിയല്ലോ. എന്തിനധികം വലിച്ചു നീട്ടുന്നു. പലതും പറഞ്ഞ് ഇരുപത് ലക്ഷം രൂപ കൈക്കലാക്കി തിരക്കഥാകൃത്തി ഒരു വരി എഴുതാതെ. ആറാട്ടുമുണ്ടന് ഒന്നും സംഭവിച്ചില്ല. തൻ്റെ ആവശ്യം കഴിഞ്ഞപ്പോൾ നടി പതുക്കെ അങ്ങ് വലിഞ്ഞു. നടി വലിഞ്ഞപ്പോൾ സംവിധായകനായിരുന്ന കെട്ടിയോൻ ഉദ്യോഗസ്ഥനും മുങ്ങുക സ്വാഭാവികം. ഈ പറഞ്ഞ ഇരുപത് ലക്ഷം എന്നാ വാങ്ങിയതെന്നറിയോ? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ മുതലാണ് തവണ വ്യവസ്ഥയിൽ ഇരുപത് ലക്ഷം രൂപ വാങ്ങിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. എന്നിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അമ്മയുടെ ഇലക്ഷനിൽ ക്രിമിനൽ കേസൊന്നുമില്ല എന്ന് പറഞ്ഞ് നാമനിർദ്ദേശ പത്രിക കൊടുത്ത് ഇത്രയും കുലസ്ത്രീയായ ഒരാളെ കിട്ടാൻ ബുദ്ധിമുട്ടാണെന്ന് തോന്നി എല്ലാവരും കൂടെ ജയിപ്പിച്ച് ആ നാസർ ലത്തീഫിനെ തോപ്പിച്ച്.
അതായത് മോഹൻലാൽ അമ്മ അമ്മയുടെ പ്രസിഡൻ്റായിരിക്കുന്ന കാലം മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആലപ്പുഴ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ ഈ ക്രിമിനൽ കേസ് ഉള്ളപ്പോഴാണ് അത് മറച്ചു വെച്ച് അമ്മയുടെ വൈസ് പ്രസിഡൻ്റാകാൻ ഭവതി മത്സരിച്ചത്. അഭിനയിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചെടുത്ത് തിരക്കഥ തിരുത്ത്, ഭർത്താവിന് സംവിധായകനാക്കൽ തുടങ്ങി എല്ലാ ഓഫറും ചെയ്ത് ഇരുപത് ലക്ഷം രൂപ അടിച്ചു. പത്ത് ലക്ഷത്തി പതിനാറായിരത്തി ഇരുന്നൂറ് രൂപ നടിയുടെ അക്കൗണ്ടിലൂടെയും പത്ത് ലക്ഷം രൂപ പല തവണ പല കാരണങ്ങൾ പറഞ്ഞ് പിഴിഞ്ഞതുമാണ്. അവധി പറഞ്ഞ് പറഞ്ഞ് ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മേയിൽ ഇരുപത് ലക്ഷത്തിൻ്റെ സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ചെക്ക് എഴുതി കൊടുത്തിട്ട് ഈ സിനിമയുമായുള്ള ബന്ധം ഞാൻ അവസാനിപ്പിക്കുന്നു എന്ന് ശപഥമെടുത്ത് നടിയങ്ങ് പോയി. ഇരുപത് ലക്ഷത്തിൻ്റെ ചെക്ക് എഴുതി കൊടുത്തു. ചേംബറിൽ ചെന്ന് ഈ സിനിമയുമായി ആറാട്ടുമുണ്ടനുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ലാന്നും അവിടെ എഴുതി കൊടുത്തു. അപ്പോൾ ചെക്ക് കൊടുക്കുമ്പോൾ എന്താവും നിങ്ങൾക്കറിയാമല്ലോ, ഏഴ് നിലയും പൊട്ടും. പക്ഷേ സിബിലാലിന് അതൊന്നും തോന്നിയില്ല. തിരക്കഥയ്ക്കും തിരക്കഥയും എൻ്റെ ഭർത്താവിൻ്റെ സംവിധാനവും ഇല്ലാതെ നിൻ്റെ പടം തൊലഞ്ഞു പോട്ടേ എന്ന് പ്രാഗിയിരിക്കാം. ചേംബറിലും ഞങ്ങൾക്കിനി എനിക്കും എൻ്റെ ഭർത്താവിനും യാതൊരു ബന്ധവും ഈ പടവും ഇല്ല, പടവുമായിട്ടില്ല എന്ന് എഴുതി കൊടുത്തു. ചെക്ക് ഏഴ് നിലയിൽ പൊട്ടുമെന്ന് പ്രത്യേകം പറയണ്ടല്ലോ. കേസിൽ ചെക്ക് മടങ്ങിയത് വലിയ കേസാകും എന്ന് എല്ലാ കള്ളത്തിലും അറിയാമെന്നുള്ളതുകൊണ്ട് സ്റ്റോപ്പ് മെമ്മോ കൊടുത്താണ് ചെക്ക് മടക്കിയത്. അക്കൗണ്ടിൽ കാശുണ്ട്, പക്ഷേ ഈ ചെക്ക് മാറണ്ട എന്നാണ് എന്ന് പറയുന്നതാണല്ലോ സ്റ്റോപ്പ് മെമ്മോ. അത് കൊടുത്താണ് ചെക്ക് മടക്കിയത്. കേസിൽ വിലക്കാതിരിക്കാൻ കാരണം പല നാൾ പല ഇതുപോലെ പല തരകടിയും കളിച്ചിട്ടുള്ളതുകൊണ്ട് ചെക്ക് ബൗൺസാക്കിയില്ല, സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു. പക്ഷേ അതിലൊരു കുഴപ്പമുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ അക്കൗണ്ടിൽ ഇരുപത് ലക്ഷത്തിന് മേളിൽ കിടപ്പുണ്ടെങ്കിൽ കുഴപ്പമില്ല, സ്റ്റോപ്പ് മെമ്മോ കൊടുത്തത് ഇയാളുമായിട്ടുള്ള എന്തോ ഡിസ്പ്യൂട്ട് കൊണ്ടാണെന്ന് വിചാരിച്ചോളാം. പക്ഷേ അക്കൗണ്ടിൽ പൈസ ഇല്ലാതെയാണ് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തതെങ്കിൽ കേസ് വീണ്ടും കുരുങ്ങുമെന്ന് ചിലപ്പോൾ ഇവർക്ക് അറിയില്ലായിരിക്കാം. ചെക്ക് മടങ്ങിയതും പതിനഞ്ച് ദിവസത്തിനകം കൊടുക്കാനുള്ള തുക നൽകി ചെക്ക് തിരികെ പറ്റാനും വക്കീൽ മുഖാന്തരം കത്തയച്ചപ്പോൾ അല്ലെങ്കിൽ നോട്ടീസ് അയച്ചപ്പോൾ അതും കൈപ്പറ്റി. ഒന്നും കൈപ്പറ്റാതെ ഒന്നും ഇരിക്കില്ല, കാരണം കളിയെല്ലാം പഠിച്ചതല്ലേ. അതോടെ ആക്ട് നൂറ്റി മുപ്പത്തിയെട്ട് പ്രകാരം കേസെടുക്കാൻ കോടതിയിൽ നോട്ടീസ് നൽകി. ഇതെല്ലാം ഇരുകൈയിൽ നീട്ടി വാങ്ങിയിട്ടാണ് അമ്മയുടെ വൈസ് പ്രസിഡൻ്റാകാൻ എന്താ പറയുക നാമനിർദ്ദേശ പത്രിക നൽകിയതും ഈ മാതൃകാ വനിതാരത്നത്തെ വിജയിപ്പിച്ചതും നാസർ ലത്തീഫിനെ തോൽപ്പിച്ചതും. ഇതെല്ലാം വിശദമാക്കി അമ്മ പ്രസിഡന്റിന്, ഇപ്പോൾ അമ്മയുടെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ശ്വേതാ മേനോനാണല്ലോ, ഇക്കഴിഞ്ഞ ഒക്ടോബർ ഒൻപതാം തീയതി സിബിലാൽ പരാതി നൽകി.
തിരക്കച്ച തിരക്കഥ മെച്ചപ്പെടുത്താൻ അമ്മ വൈസ് പ്രസിഡന്റിനും സംവിധാനിക്കാൻ കെ മധു അറിയാത്ത അദ്ദേഹത്തിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറായ ഭർത്താവിനും തിരക്കഥ എഴുതാനും തിരുത്താനും തുടങ്ങും മുമ്പ് ഇരുപത് ലക്ഷമൊക്കെ പോക്കറ്റിലാക്കാമെങ്കിൽ ഈ അത്ഭുത അവതാരത്തെ പൂവിട്ട് പൂജിക്കണം എന്ന് ഞാൻ പറയും. കൊടുത്തവൻ മരമണ്ടനെന്നേ ഞാൻ പറയുള്ളൂ. എന്തായാലും സിബിലാൽ അമ്മയ്ക്ക് നൽകിയ പരാതിയിൽ ഒക്ടോബർ പതിനാറാം തീയതി വരെയാണ് സിബിലാൽ അന്ത്യശാസനം നൽകിയിട്ടുള്ളത്. ഒന്നും സംഭവിക്കില്ല, സംഭവിക്കാൻ പോകുന്നില്ല എന്നാണ് എനിക്ക് സിബിലാലിനോട് പറയാനുള്ളത്. അമ്മയ്ക്ക് ഒരു ചുക്കും അവരെ ചെയ്യാൻ പറ്റില്ല. കാരണം മലയാള സിനിമയിലുള്ള മുഴുവൻ ഫ്രോഡുകളും അവർക്ക് പിന്തുണ നൽകുന്നതാണ്. ഈ സ്ത്രീക്ക്, ഈ അഭിനയിക്കാൻ നടക്കുന്ന ഈ സ്ത്രീക്ക് മലയാള സിനിമയിൽ എന്തെല്ലാം തരികിടകൾ കളിക്കുന്ന ഏതെല്ലാം കേസുകളുള്ള തട്ടിപ്പുകാരും വെട്ടിപ്പുകാരും ഉണ്ടോ, ആ ഫ്രോഡുകളെല്ലാം ഈ സ്ത്രീക്ക് പിന്തുണ ഉള്ളതുകൊണ്ട് അമ്മയിലും ഒന്നും സംഭവിക്കാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവർക്കെതിരെ എന്തെങ്കിലും നടപടിയെടുക്കാൻ അമ്മ ഭാരവാഹികൾ മുതിർന്നാൽ അമ്മയിലെ ഫ്രോഡുകൾ മുഴുവൻ ബഹളമുണ്ടാക്കും. ഇതിനേക്കാൾ അമ്പലം വിഴുങ്ങികളുള്ള സംഘടനയാണ് ഇപ്പോൾ അമ്മ. ക്രിമിനൽ കേസ് വരെ, കേസ് തീരും വരെ അമ്മയിൽ നിന്നും മാറ്റി നിർത്തിയാൽ അമ്മയുടെ അംഗസംഖ്യ ചിലപ്പോൾ ശുഷ്കമായി പോകും. അത്രയ്ക്കുണ്ട് ഈ തരികിട പരിപാടികൾ നടത്തുന്ന കക്ഷികൾ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ അമ്മയ്ക്കൊരു തീരുമാനമെടുക്കാം. അമ്മ മെമ്പേഴ്സ് കുറച്ചൊക്കെ മാന്യതയും സത്യസന്ധതയും കാണിക്കണം. എന്തെന്നാൽ നമ്മൾ കലാകാരന്മാരും കലാകാരികളും ആണെന്നത് ഓർക്കണം എന്ന് അംഗങ്ങളെ ബോധ്യപ്പെടുത്തണം. നമ്മൾ തരികിടകൾ തീരെ തറകളാകരുതെന്ന് ബോധ്യപ്പെടുത്തണം. അമ്മ മീറ്റിങ്ങിന് കിയ കാറിലും ഓഡിയിലുമൊക്കെ ഫോർച്യൂണിലുമൊക്കെ വന്നിറങ്ങുന്നതോ വന്നിറങ്ങുന്ന രംഗങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? നിര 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 നിരയായിട്ട് വലിയ വലിയ വണ്ടികൾ വന്നിറങ്ങണം. മാരുതിയിലൊന്നും ഒരു വണ്ടിയും കാണില്ലല്ലോ. യൂട്യൂബ് വായി നോക്കിയാൽ അതൊക്കെ ചിത്രീകരിച്ച് കാണിക്കുമ്പോൾ നമ്മൾ അതൊക്കെയല്ലേ കാണുന്നത്. ഇങ്ങനെ വന്നിറങ്ങുന്ന പലരും ചെക്ക് കേസുകളടക്കമുള്ള ക്രിമിനൽ കേസുള്ളവരാണ് എന്നതാണ് സത്യം. ഈ കാറൊക്കെ ഏത് നിമിഷവും മാർവാടിയോ സി സി കൊടുത്ത ബാങ്കോ ഒക്കെ പൊക്കിക്കൊണ്ട് പോകുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ പൊക്കിക്കൊണ്ട് പോയ ഒരു ഒരു നടിയെ ഞാൻ രക്ഷപ്പെടുത്തിയൊരു കഥ എനിക്കറിയാം. പക്ഷേ ഞാനിതിപ്പോൾ പറയുന്നില്ല. ഇപ്പം തന്നെ അമ്മയിൽ നിന്ന് ഇറങ്ങിപ്പോയ ഒരുത്തി പറയുക, ന്യായമായ കാര്യങ്ങൾ പറഞ്ഞതിനാൽ എന്നെ കോർണർ ചെയ്യുന്നു, അവസരങ്ങൾ കുറവ് എന്നാണ് പറയുന്നത്. ഒരു കുട്ടി പ്രധാന വേഷത്തിൽ വന്നൊരു സിനിമയിൽ ഈ പറഞ്ഞ സാധനമായിരുന്നു നായിക. ഈ ഇപ്പം വിവാദം ഉണ്ടാക്കുന്ന, അതായത് ഞാൻ അമ്മയിൽ അമ്മയ്ക്കെതിരെ അമ്മയിൽ രാജിവെക്കുകയും അമ്മയ്ക്കെതിരെ സംസാരിക്കുകയും ചെയ്തുകൊണ്ട് എന്നെ കോൺഡർ ചെയ്യുന്നു, ഞാൻ ഭയങ്കര അഭിനയത്തിൽ ഭയങ്കര മിടുക്കിയാണ്, പക്ഷേ എന്നെ അമ്മക്കാർ കോൺഡർ ചെയ്യുന്നു എന്ന് പറഞ്ഞിപ്പോൾ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട് ആ നടി. ഈ നടി ഞാൻ പറഞ്ഞതുപോലെ ഒരു കുട്ടി പ്രധാന വേഷത്തിൽ വരുന്ന സിനിമയിൽ ആ കുട്ടിയുടെ അമ്മയായിട്ട് അഭിനയിച്ചു. കുട്ടി പ്രധാന വേഷക്കാരി വേഷക്കാരനാവുമ്പോൾ പറഞ്ഞ സമയത്ത് സീൻ തീരില്ലല്ലോ. സംവിധായകനും ക്യാമറമാനും ഉറക്കം തൂങ്ങികൾ കൂടിയായപ്പോൾ വിചാരിച്ച സമയത്ത് സിനിമ ചിത്രീകരണം തീർന്നില്ല.
നായികയുടെ അടക്കം ഡേറ്റ് കഴിഞ്ഞു. അഞ്ച് ദിവസം കൂടി നായിക വേണം. ഇക്കാര്യം സംസാരിച്ചപ്പോൾ ഒരു തിരക്കുമില്ലാതെ പോയി വീട്ടിൽ ചെന്ന് നഖം വെട്ടിക്കൊണ്ട് കുത്തിയിരിക്കേണ്ട നായിക പറഞ്ഞത്, ഞാൻ വരാൻ തയ്യാർ, അഞ്ച് ദിവസത്തേക്ക് അഞ്ച് ലക്ഷം രൂപ അഡീഷണലായി തരണം, എന്നാൽ വരാം എന്നാണ് നടി വച്ച നിർദ്ദേശം. നിവൃത്തിയില്ലാത്തതിനാൽ അഞ്ച് ലക്ഷം രൂപ അഡീഷണലായിട്ട് കൊടുത്തു. പറഞ്ഞ എമൗണ്ടിനേക്കാൾ അഞ്ച് ലക്ഷം. നിർമ്മാതാവ് ചിട്ടിക്കമ്പനി മുതലാളി ആയതിനാൽ വാരിക്കോരി കൊടുത്തു അഞ്ച് ലക്ഷം. വേണേൽ ഒരു കഥ കൂടി പറയാം. ഇതിലെ നായിക ഈ ചെക്ക് കേസിലെ പ്രതി തന്നെയാണ്. വർക്കലക്കാരൻ വർക്കലക്കാരൻ ഒരു ചെറുപ്പക്കാരന് ഒരു മോഹം, ഒരു സിനിമ പിടിക്കണം. മിമിക്രി മിമിക്രിക്കാരനായ തോമസ് തോപ്പിൽക്കുടിയും സംവിധായകനുമാണ് തിരക്കഥാകൃത്തുക്കൾ. ഒരു കിടുക്കാച്ചി അളിയൻ്റെ കഥ പറയുന്ന കോമഡി പടമാണ്. സീരിയലുകളിലും ദാരിദ്ര്യ പടങ്ങളിലുമൊക്കെ പ്രവർത്തിച്ച ഒരു പാവം പയ്യനാണ് പ്രൊഡക്ഷൻ കൺട്രോളർ. സിനിമാ സീരിയൽ രംഗത്തുള്ള പലരുമുണ്ട് ഈ സിനിമയിൽ. നമ്മുടെ കഥാനായികയായ ചെക്ക് ബൗൺസും ഈ സിനിമയിലുണ്ട്. അതിലഭിനയിക്കുന്ന ഭൂരിപക്ഷത്തിനും ദിവസ ശമ്പളമാണ്. എത്രയാണ് ദിവസവും കിട്ടുന്ന ശമ്പളമെന്ന് എനിക്കറിയാം, പക്ഷേ ഞാനത് ക്യാമറയുടെ മുന്നിൽ പറയുന്നില്ല, അത് ശരിയല്ല അത് പറയുന്നത്. നിർമ്മാതാവിൻ്റെ വീട്ടിലും ബന്ധുക്കളുടെ വീടുകളിലുമൊക്കെ ആയിരുന്നു ചിത്രീകരണം. അപ്പോഴേക്കും ഓണമായി. ഓണക്കാലത്ത് ചിത്രീകരണം വയ്ക്കുന്നത് മോശമല്ലേ? രണ്ട് നാൾ ബ്രേക്ക് പറഞ്ഞു. എല്ലാവരോടും സന്തോഷമായി വീട്ടിൽ പോയി ഓണമൊക്കെ ഉണ്ട്, രണ്ട് ദിവസം കഴിഞ്ഞ് പറയാൻ കഴിഞ്ഞ് വന്നാൽ മതി എന്ന് പറഞ്ഞാൽ എല്ലാവരും പറഞ്ഞു വിട്ടു. അമ്മയുടെ വൈസ് പ്രസിഡൻറ്റും കൂട്ടുകാരികളും വീട്ടിലേക്ക് പോയില്ല, ഹോട്ടലിൽ തന്നെ തങ്ങി. ഇതറിഞ്ഞ നിർമ്മാതാവ് വീട്ടിൽ നല്ല സ്റ്റൈലൻ സദ്യ ഒരുക്കി. ഇവരെല്ലാം ഹോട്ടലിൽ നിന്ന് വിളിച്ച് വീട്ടിൽ കൊണ്ടുപോയി മൂക്കറ്റം ഓണസദ്യ കൊടുത്തു. വീണ്ടും ചിത്രീകരണം തുടങ്ങിയപ്പോൾ നമ്മുടെ കഥാനായിക പറഞ്ഞത്, ഓണം എന്ന് പറഞ്ഞ് റൂമിലിട്ട ദിവസങ്ങൾക്ക് ആ ദിവസ ശമ്പളം തരണം. നിങ്ങളെ വീട്ടിൽ വന്ന് ഓണം ഉണ്ടതിനും റൂമിൽ കിടന്നതിനുള്ള പൈസ അതിന് ശമ്പളം തരണമെന്ന് പറഞ്ഞ പാർട്ടിയാണ് ഈ അമ്മയുടെ വൈസ് പ്രസിഡൻറ്റ്. ഇനി ക്ലൈമാക്സ് എടുക്കണം, അതെടുക്കാൻ ഞാൻ വരണമെങ്കിൽ അതിനും വേണം അഡീഷണൽ കാശ് എന്നാണ് നായിക വാശി പിടിക്കുന്നത്. ഓണത്തിനൊന്ന് എങ്ങനെയെങ്കിലും നിർത്തിവെക്കണം, ഞങ്ങൾക്ക് വീട്ടിൽ പോകണം, കുടുംബത്തോടൊപ്പം സദ്യ ഉണ്ണണമെന്ന് ശഠിക്കുന്ന നാട്ടിൽ വീട്ടിലൊന്നും പോകണ്ട, റൂമിൽ കിടന്നോളാം എന്ന് പറഞ്ഞിട്ടും വീട്ടിൽ നിർമ്മാതാവ് സദ്യ ഒരുക്കി കൊടുത്തതും കയറ്റി മൂക്കുമുട്ട കയറ്റിയിട്ട് പറയാണ് റൂമിൽ കിടന്നതിന് നോക്കുകൂലി തരണമെന്ന്. തീർന്നില്ല. അമ്മയുടെ മീറ്റിങ്ങിന് പോകാൻ നിർമ്മാതാവിൻ്റെ ചെലവിൽ വർക്കലയിൽ നിന്ന് കാർ വിട്ടു തരണം എന്ന് തുടങ്ങി പിന്നെയും ഒരുപാട് തലവേദനകളുണ്ടാക്കി. എന്തായാലും അമ്മ ഭരിക്കാൻ പറ്റിയ ഐറ്റംസുകളെയാണ് ഇതൊക്കെ, ഈ ഐറ്റംസുകളെയാണ് ജയിപ്പിച്ച് വിട്ടത് എന്ന് പറയാൻ സന്തോഷമുണ്ട്. ക്ലൈമാക്സ് എടുക്കാൻ വരാൻ ഇനി എന്തൊക്കെ ചോദിക്കുമെന്ന് അറിയട്ടെ, ബാക്കി ഞാൻ പറയാം. ക്ലൈമാക്സിന് വേണ്ടി ഇനി എന്തൊക്കെ ഡിമാൻഡുകൾ വയ്ക്കും നോക്കട്ടെ. നാനയും വെള്ളി നക്ഷത്രവുമൊക്കെ നിന്നുപോയ ലെവലായതിനാൽ സിനിമാ ചിത്രീകരണ രംഗ ചിത്രീകരണങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നടക്കുന്ന കൊള്ളരുതായ്മകളൊക്കെ ലൈറ്റ്സ് ക്യാമറ ആക്ഷനെ തേടിയാണ് ഇപ്പോൾ വരുന്നത്. എനിക്കതിൽ അഭിമാനമുണ്ട്. സിനിമാ കമ്പം മൂത്ത് നെയ്യാറ്റിൻകര ഗോപൻ്റെ പതിനാറ് അടിയന്തരം എടുക്കാൻ ചാടിപ്പുറപ്പെട്ട ഒരു വായി നോക്കിയേ സംവിധായകൻ പാർട്ട്ണറായിക്കൊണ്ട് പറ്റിച്ച് കുളിപ്പിച്ച് കിടത്തി കടം കയറി മൂത്ത് കടക്കാരെല്ലാം കൂടെ വീട്ടിൽ വന്ന് ബഹളമുണ്ടാക്കി ചീത്ത വിളിച്ച് ആകെ പ്രശ്നമായി നാട്ടിൽ നിൽക്കാൻ പറ്റാതെ ഭാര്യയെയും കുട്ടികളെയും നാട്ടിലാക്കി മുങ്ങിയ ഒരു ഹതഭാഗ്യൻ ഗൾഫിൽ അനുഭവിക്കുന്ന ദുരിത കഥയടക്കം ഒരു കുന്ന് പറ്റിപ്പിൻ്റെയും തട്ടിപ്പിൻ്റെയും കഥകൾ ഇപ്പോൾ എൻ്റെ കൈവശം വന്നിരിപ്പുണ്ട്. സംഘടനാ നേതാക്കൾ ആ സ്ഥാനം വെച്ച് സൂപ്പർ സ്റ്റാറുകളുടെ ഡേറ്റ് ഒപ്പിച്ചിട്ട് കുഴിയിൽ ചാടിക്കുന്ന കഥകൾ നിരവധിയാണ്. പറയാം, എല്ലാം തെളിവുകളൊക്കെ ഒന്ന് എൻ്റെ കയ്യിലെത്തിക്കോട്ടെ. ബ്ലാക്ക് മണി ഒരുപാടുള്ള ചിട്ടിക്കാരനെയൊക്കെ നീ പറ്റിക്കുന്നേ. ഇങ്ങനെ പറ്റിക്കാൻ പോണവന്മാരുടെയൊക്കെ എനിക്ക് പറയാനുള്ളത്, ഒരുപാട് ബ്ലാക്ക് മണിയുള്ള ചിട്ടി കമ്പനി മുതലാളിയെ പോലുള്ളവരെ നിങ്ങൾ പറ്റിക്കുക, അതിൽ തെറ്റില്ല എന്ന് ഞാൻ പറയും. കാരണം ബ്ലാക്ക് മണിയിൽ കുറച്ച് നീയും എടുത്ത് നീയും എടുത്തല്ലോ എന്ന് സമാധാനിക്കാം. ജി എസ് ടിയും ഇ ഡിയും ഒക്കെ കൂടെ കൂടെ കയറി അഞ്ഞൂറും ആയിരവും കോടി വാരിക്കൊണ്ട് പോകുന്നതിനിടയിൽ ചില്ലറ കോടികൾ നീയും വെട്ടി എന്നുള്ളതിൽ സാരമില്ല എന്നേ ഞാൻ പറയൂ. സിനിമാക്കാരനാകണം എന്ന മോഹത്തിൽ ഒരു സിനിമ പിടിക്കാൻ വരുന്ന പാവത്തിൻ്റെ കൊരവളി പിടിക്കാതെ ബ്ലാക്ക് മണി ഉള്ളവരെ പിടിച്ചാൽ ഞാൻ നമ്മുടെ ചാനലിൽ പറയില്ല, ഉറപ്പ്. ബ്ലാക്ക് മണിയുള്ള കള്ളപ്പണമുള്ളവന്മാരെയൊക്കെ നിങ്ങൾ പറ്റിച്ചോ, എനിക്കൊരു വിഷമവുമില്ല. പക്ഷേ ഒരു സിനിമ എടുക്കാൻ കിടപ്പാടം വരെ പണയം വെച്ച് നക്കാവിച്ച പൈസയും കൊണ്ടൊരു കൊച്ചു സിനിമ എടുക്കാൻ വരുന്നവനെ ഈ സിബിലാലിനെ പോലുള്ളവരെ പറ്റിക്കുന്നതിലാണ് എനിക്ക് വിഷമം. ഒരു പ്രധാന കാര്യം പറയാൻ മറന്നു. സിബിലാലിൻ്റെ ഒരു സുഹൃത്താണ് വിനയൻ്റെ സഹസംവിധായകനായിരുന്ന ബിജു കൃഷ്ണൻ. ആറാട്ടുമുണ്ടൻ്റെ ഛായാഗ്രഹണം ബിജു കൃഷ്ണനാണ് നിർവഹിക്കാനിരുന്നത്. ഈ നടിയുടെ ഭർത്താവിനെയൊക്കെ ചവിട്ടിക്കൂട്ടി കളഞ്ഞപ്പോൾ ഇപ്പോൾ ആറാട്ടുമുണ്ടൻ സംവിധാനം ചെയ്യുന്നത് വിനയൻ്റെ അസോസിയേറ്റ് ആയിരുന്ന ബിജു കൃഷ്ണനാണ്. ഞാൻ ബിജു കൃഷ്ണനുമായിട്ട് സംസാരിച്ചു. ഒരു സിനിമ നിർമ്മിക്കണം എന്ന ആഗ്രഹത്തിൽ ഒരു പുതിയ ആൾ വന്നാൽ അവനെ ജ്യൂസ് അടിച്ച് പറ്റിച്ച് തീർക്കുന്നോളെയൊക്കെ അമ്മ പോലുള്ള സംഘടനയുടെ ഔദ്യോഗിക പോസ്റ്റിലിരുത്തുന്നതിലെ അനൗചിത്യം ശ്വേതയും കുക്കുമൊക്കെ ആലോചിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ വൈസ് പ്രസിഡന്റിനെ മാറ്റി നിർത്തിയാൽ വേറൊരു ഗുണം കൂടി അമ്മയ്ക്കുണ്ടാവും. നിങ്ങൾ കമ്മിറ്റിയിലെടുക്കുന്ന ഒരു വാർത്തയും ലീക്കാകാതിരിക്കും. അമ്മയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഒരു വായി നോക്കി യൂട്യൂബറെയും ഒതുക്കാൻ പറ്റും. ഒരു വെടിക്ക് നാലഞ്ച് പക്ഷികൾ വീഴുമെങ്കിൽ ശ്വേതാമേനോനും കുക്കുവും കൂടി അങ്ങോട്ട് വെടി വയ്ക്കണം, തുരുതുരാ വെടി വയ്ക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ നടിയും വീഴും, എക്സിക്യൂട്ടീവ് കമ്മിറ്റി നടക്കുന്ന രഹസ്യങ്ങൾ മുഴുവൻ ഈ യൂട്യൂബർക്ക് ചോർത്തി കൊടുക്കുന്ന ശല്യവും തീരും. അങ്ങനെ പല തരത്തിലുള്ള ലാഭം ഉണ്ടാകാം. അഭിമാനത്തോടെ അമ്മയുടെ ചെയർമാനായിട്ടും പ്രസിഡൻ്റായിട്ടും അമ്മയുടെ ജനറൽ സെക്രട്ടറിയായിട്ടും ശ്വേതയ്ക്കും കൊക്കുവിനും ഇരിക്കണമെങ്കിൽ ഈ വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് ഇരിക്കുന്ന തട്ടിപ്പും വെട്ടിപ്പും കൊണ്ട് നടക്കുന്ന സ്ത്രീയെ എത്രയും പെട്ടെന്ന് അമ്മയിൽ നിന്ന് മാറ്റി നിർത്തണം, അച്ചടക്ക നടപടി സ്വീകരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഹതഭാഗ്യനായ സിബിലാലേ, അമ്മയിൽ നിന്നൊക്കെ ചിലപ്പോൾ മാറ്റി നിർത്തും, നിൻ്റെ ഇരുപത് ലക്ഷം രൂപ സ്വാഹ എന്നേ ഞാൻ പറയും. അവൾ കോടതി വന്ന് ഇനി എന്തെല്ലാം കള്ളങ്ങൾ പറയുന്നു, നീ പീഡിപ്പിച്ചു എന്ന് പറയാതിരുന്നാൽ നിൻ്റെ ഭാഗ്യം. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഇതും ഇതിനപ്പുറവും പറയും ഇങ്ങനെയുള്ള ഐറ്റംസുകൾ. എന്നാ സിബിലാൽ പീഡിപ്പിച്ചു, അങ്ങനെയാണ് ഞാൻ ആ സിനിമ വിട്ടത് എന്നൊക്കെ വേണമെങ്കിൽ പറയും. എനിക്ക് ഒരു കോടി രൂപയായിരുന്നു ശമ്പളം, ഇരുപത് ലക്ഷം രൂപ തന്നു. ഞാൻ ഒരു വർഷം തിരക്കഥ എഴുതി. എൻ്റെ ഭർത്താവ് ഒരു വർഷമായിട്ട് ആ സിനിമ എങ്ങനെ എടുക്കാമെന്ന് ആലോചിക്കുകയായിരുന്നു. പക്ഷേ ഈ പീഡിപ്പിച്ച കാരണം ഞങ്ങൾ ഇട്ടെറിഞ്ഞു പോന്നതാണ്. അല്ലാതെ ഞങ്ങൾക്കിപ്പോഴും ആറാട്ടുമുണ്ടൻ ചെയ്യാൻ താല്പര്യമുണ്ട്. പക്ഷേ ഈ പീഡകൻ്റെ സിനിമ ചെയ്യാൻ ഞങ്ങൾക്ക് നിവൃത്തിയില്ല. ചരിത്രം കാത്തു സൂക്ഷിക്കുന്ന ഞങ്ങൾ കുടുംബമാണ്. അതുകൊണ്ട് ഞാനിങ്ങ് പോന്നു. ഈ ഇരുപത് ലക്ഷം രൂപ കൊടുക്കാൻ എന്നെ കൊണ്ടൊരു നിവൃത്തിയുമില്ല. ബഹുമാനപ്പെട്ട കോടതി, ഞാൻ ചെയ്ത ജോലിക്കുള്ള പ്രതിഫലമേ ഞാൻ എടുത്തു. ഞാൻ ഒരു വർഷമായി അതിൻ്റെ തിരക്കഥ എഴുതുകയായിരുന്നു. ഒരു വർഷമായി എൻ്റെ ഭർത്താവ് അത് സംവിധാനിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മുറിക്കകത്ത്. അതിനാണ് സാർ ഞങ്ങൾ ഈ ഇരുപത് ലക്ഷം രൂപ വാങ്ങിച്ചത് എന്ന് കോടതിയിൽ പറയാൻ സാധ്യതയുണ്ട് സിബിലാലെ. അതുകൊണ്ട് തന്നെ നിനക്ക് മിക്കവാറും ആ ഇരുപത് ലക്ഷം രൂപ ഗോവിന്ദ ഗോവിന്ദ എന്നാവാനാണ് സാധ്യത എന്ന് എനിക്ക് തോന്നുന്നു. മിടുക്കനായ ഒരു വക്കീലിനെ വെച്ച് നീ ഈ കേസ് എവിടം വരെ പോകാമോ അവിടം വരെ പോയി ശിക്ഷ വാങ്ങി കൊടുക്കണം. അല്ല പൈസ കിട്ടൂല, ശിക്ഷ വാങ്ങി കൊടുക്കാൻ സിബിലാൽ തയ്യാറാകണം. ഇനിയെങ്കിലും വേറൊരാളിനെ ഇതുപോലെ വലിപ്പിക്കരുത് എന്ന് കാണിക്കാനെങ്കിലും സിബിലാലിന് ചങ്കൂറ്റം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശ്വേതാ മേനോനും അമ്മയും, അല്ല ശ്വേതാ മേനോനും കുക്കുവും അമ്മയുടെ തലപ്പത്തിരിക്കുന്നതിൻ്റെ ഞങ്ങൾ വിചാരിച്ചാലും ചിലതൊക്കെ നടക്കും എന്ന് തെളിയിക്കാനുള്ള സുവർണ അവസരമാണ്. ഇതുപോലുള്ള തട്ടിപ്പ് നടത്തി നടക്കുന്ന സിനിമാക്കാരെ അമ്മയുടെ ഔദ്യോഗിക ഭാരവാഹിത്വത്തിൽ നിന്ന് എത്രയും പെട്ടെന്ന് മാറ്റി നിർത്തണം എന്ന് ആശിച്ചുകൊണ്ട്, അല്ലാതെ നടപ്പിലാവുമെന്ന് എനിക്ക് ഉറപ്പില്ല, ആശിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. ഇത് പറയുമ്പോഴും ഞാനൊരു കാര്യം പറയുന്നു. എനിക്ക് ഈ പറയുന്ന വൈസ് പ്രസിഡൻ്റായിരിക്കുന്ന നടിയെ ഞാൻ ഒരിടത്തും കണ്ടിട്ടില്ല. അവരെപ്പറ്റി ഒരുപാട് കഥകളൊക്കെ കേട്ടിട്ടുണ്ട്. കൂടുതലും കേട്ടിട്ടുള്ളത് ഈ ഭർത്താവും ഇവരുമായിട്ട് നാളെ ബന്ധം പുലർത്തും, മറ്റന്നാൾ ഒന്നാവും എന്നൊക്കെ പറഞ്ഞ കഥകളെ കേട്ടിട്ടുള്ളൂ. പിന്നെ ഈ സംവിധായകനെയും എനിക്ക് പരിചയമില്ല. ഏത് ഈ പറയുന്ന നടിയുടെ ഭർത്താവിനെ ആകെ അറിയാവുന്നത് പട്ടണക്കാട് പുരുഷോത്തമൻ എന്ന് പറഞ്ഞൊരു പാവം മനുഷ്യൻ്റെ, നല്ല പാട്ടുകാരനായിരുന്നു, പാവം മനുഷ്യൻ്റെ മകനായി പിറന്നു എന്ന് മാത്രമേ എനിക്കറിയാവൂ. സിമ്പിളനായിട്ട് ഇങ്ങനെ നടപ്പുണ്ട് നടിയുടെ ഭർത്താവായിട്ട്. ഇതുപോലുള്ള തരികിട പരിപാടികളായിരിക്കും കയ്യിലുള്ളത്. ഇനിയും ഇതുപോലുള്ള എന്തെങ്കിലും കഥകളൊക്കെ ഉണ്ടെങ്കിൽ കിട്ടിയാൽ, തെളിവ് സഹിതം കിട്ടിയാൽ ഞാൻ ഇതിൽ പറയാം. എൻ്റെ കയ്യിൽ എല്ലാ തെളിവും ഇരിപ്പുണ്ട്. കോടതി കൊടുത്തതിൻ്റെ, അമ്മയ്ക്ക് കൊടുത്ത പരാതിയുടെ ചെക്കിൻ്റെ കോപ്പി എല്ലാം എൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ് ഞാനിത് ധൈര്യപൂർവ്വം പറയുന്നത്. അല്ലെങ്കിൽ നമ്മളെ നമുക്കെതിരെ തിരിയും. ഒന്നാമത് കേരളത്തിലെ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ, എൻ്റെ സർക്കാരെന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ, സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയാണല്ലോ പ്രവർത്തിക്കുന്നത്. സ്ത്രീകൾ കാണിക്കുന്ന തരികിടയൊന്നും ഇവിടുത്തെ സാംസ്കാരിക വകുപ്പും അറിയുന്നില്ല, മുഖ്യമന്ത്രി അറിയുന്നില്ല, ആഭ്യന്തരവും അറിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. വരും ദിവസങ്ങളിൽ എന്ത് സംഭവിക്കും എന്ന് നോക്കാം. ഒപ്പം എന്താ പറയുക, ഒരു പുതിയ സംവിധായകൻ തുടക്കം കുറിക്കുന്ന ആറാട്ടുമുണ്ടൻ, ഒരു പുതിയ നിർമ്മാതാവ് കഷ്ടപ്പെട്ടെടുക്കുന്ന ആറാട്ടുമുണ്ടൻ മോശമല്ലാത്ത വരുമാനം ഉണ്ടാക്കി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.